സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ദിനംപ്രതി നിരവധി ജീവനുകളാണ് റോഡുകളിൽ പൊലിയുന്നത്. അതേസമയം രാജ്യത്തെ ഏറ്റവും അധികം വാഹനാപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അഞ്ചാം സ്ഥാനത്താണ് കേരളമെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. സുരക്ഷാ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയുള്ള സഞ്ചാരങ്ങളാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഇതേ തുടർന്ന് വീണ്ടും മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് kerala പോലീസ്. വളരെയധികം ശ്രദ്ധ വേണ്ട ജോലിയാണ് ഡ്രൈവർമാരുടേത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശ്രമവും ആവശ്യമാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരുന്നത് ഡ്രൈവർമാരെ ബുദ്ധിമുട്ടിലാക്കുന്ന കാര്യമാണ്. ഡ്രൈവിംഗിൽ ഉറക്കം കണ്ണിലെത്തുന്ന ഒരു നിമിഷാർദ്ധം മതി എല്ലാം അവസാനിക്കാൻ. ഉറക്കത്തിനായി ശരീരം ആവശ്യപ്പെടുമ്പോൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നതാണ് പുലർക്കാലത്തെ അപകടങ്ങൾക്ക് പ്രധാന കാരണം. പലപ്പോഴും അറിയാതെയാണ് ഡ്രൈവർ ഉറക്കത്തിലേക്ക് വീണു പോകുന്നത്. ഉറക്കം വരുന്നുവെന്ന് തോന്നിയാൽ തീർച്ചയായും ഡ്രൈവിംഗ് നിർത്തിവെക്കണം. ഏകദേശം പതിനഞ്ച് ശതമാനം അപകടങ്ങളെ രാത്രി നടക്കുന്നുള്ളൂവെങ്കിലും മരിക്കുന്നതിന്റെ അറുപത് ശതമാനവും രാത്രി അപകടങ്ങളിലാണ്. രാത്രി നടക്കുന്ന അപകടങ്ങളുടെ തീവ്രത കൂടുതലാണ് എന്നതാണ് കാരണം. ഇത്തരം അപകടങ്ങളിൽ വാഹനം നിർത്താനുള്ള ശ്രമം പോലും ഉണ്ടാവില്ല. ഫുൾ സ്പീഡിലായിരിക്കും ഇടിക്കുന്നത്. എല്ലാ മനുഷ്യരിലും ഒരു ബയോളജിക്കൽ ക്ലോക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ദിനവും ഉറങ്ങുന്ന സമയമാകുമ്പോൾ മനസ്സും ശരീരവും ആ പ്രവൃത്തിയിലേക്ക് സ്വാഭാവികമായി തന്നെ വഴുതി വീഴും. ദിനം മുഴുവൻ വിശ്രമമില്ലാതെ അധ്വാനിച്ചിട്ട് രാത്രി ഡ്രൈവിംഗ് വീലിന് പുറകിലിരിക്കുമ്പോൾ ഓർക്കുക, താൻ മാത്രമല്ല കൂടെ യാത്ര ചെയ്യുന്നവർക്കും ജീവന് ഭീഷണിയാകുന്ന പ്രവൃത്തിയാണ് അതെന്ന്. രാത്രി മാത്രമല്ല പകലും ഉറക്കം മൂലമുണ്ടാവുന്ന അപകടമുണ്ടായേക്കാം. ഉറക്കത്തിന്റെ ആലസ്യമുണ്ടായാൽ വാഹനം ഒതുക്കി നിർത്തി അരമണിക്കൂറെങ്കിലും ഉറങ്ങണം. അതിനുശേഷം നന്നായി മുഖം കഴുകി യാത്ര തുടരണമെന്നുമാണ് kerala പോലീസ് നൽകുന്ന നിർദ്ദേശം. ഒപ്പം ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹനം ഓടിക്കുന്നവരും കാൽനട യാത്രക്കാരും ഒരുപോലെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വാഹനം ഓടിക്കുന്നവർ ആ സമയങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കുന്ന ഒന്നും തന്നെ ഉപയോഗിക്കരുത്. ഫോൺ കോളുകൾ വന്നാൽ വാഹനം ഒതുക്കി നിർത്തി സംസാരിച്ച ശേഷം യാത്ര തുടരാം. ഫോൺ ഹാൻഡ് ഫ്രീ മോഡിലാണെങ്കിൽ പോലും പരിസരം മറന്നുള്ള സംസാരം അപകടം സൃഷ്ടിച്ചേക്കാം. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് നമ്മുടെ ചിന്തയെയും കാഴ്ചയെയും ബാധിക്കുകയും വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. മദ്യപിച്ചിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്. പകരം മറ്റേതെങ്കിലും യാത്രാമാർഗങ്ങൾ തേടുക, അല്ലെങ്കിൽ ഡ്രൈവറെ നിയോഗിക്കുക. അതുപോലെ വാഹനത്തിൽ കയറിയാൽ ഉടൻ സേഫ്റ്റി ബെൽറ്റ് ധരിക്കുക. ഡ്രൈവറായാലും സഹയാത്രികരായാലും അതിൽ മടി കാണിക്കരുത്. അപകടമുണ്ടായാൽ തെറിച്ചു വീഴാതിരിക്കാനും അതുമൂലമുണ്ടാകാൻ ഇടയുള്ള ഗുരുതരമായ പരിക്കുകൾ ഒരു പരിധിവരെ തടയാനും സീറ്റ് ബെൽറ്റ് സഹായിക്കും. കൂടാതെ കാലാവസ്ഥയെ അവഗണിച്ചുള്ള യാത്രകൾ ഒഴിവാക്കുക. രാത്രികാലങ്ങളിലുള്ള യാത്രകളും പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്.
രാത്രി യാത്ര ചെയ്യേണ്ട ആവശ്യങ്ങൾ വന്നാൽ മതിയായ ഉറക്കം ലഭിച്ചിട്ട് മാത്രമേ പുറപ്പെടാവൂ. യാത്രാവേളയിൽ ഉറക്കം തോന്നിയാൽ വാഹനം ഒതുക്കി നിർത്തി കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വിശ്രമിച്ച് മാത്രം യാത്ര പുനരാരംഭിക്കുക. ദൂരയാത്രകളിൽ ഡ്രൈവിംഗ് പരിചയമുള്ള ഒരാളെ കൂടി കൂട്ടുക. ബൈക്കിലായാലും കാറിലായാലും മറ്റേത് വാഹനമായാലും ഓവർലോഡ് പ്രോത്സാഹിപ്പിക്കരുത്. വാഹനത്തിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് മാത്രം യാത്രക്കാരെ കയറ്റുക. ഇനിയൊരു ജീവനും നിരത്തിൽ പൊലിയാതിരിക്കട്ടെ.